പ്രീ പ്രൈമറി സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതി ആലപ്പുഴ മഴുക്കീർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
കുട്ടികളുടെ ദ്രുതഗതിയിലുള്ള മസ്തിഷ്ക വികാസത്തിന്റെയും ശാരീരിക വളർച്ചയുടെയും ഘട്ടമായ പ്രീ സ്കൂൾ കാലഘട്ടത്തിൽ ഭാഷ, വൈകാരികം, വൈജ്ഞാനികം, ആസ്വാദനം, സർഗാത്മകത, കായികം തുടങ്ങിയ മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുന്നതിനാണ് വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്നത്. ഒപ്പം പഠനഭാരം ഒട്ടുമില്ലാതെ കളിപ്രവർത്തനങ്ങളിലൂടെയും നേരനുഭവങ്ങളിലൂടെയും പ്രീ സ്കൂൾ പഠനം ആസ്വാദ്യകരമാക്കാൻ വേണ്ട ഭൗതിക പശ്ചാത്തല സൗകര്യങ്ങളും പഠനോപകരണങ്ങളും ഈ പദ്ധതി ഒരുക്കുന്നുണ്ട്. പതിമൂന്ന് പ്രവർത്തനയിടങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ കേൾക്കാനും പറയാനും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുമുള്ള സാധ്യതകൾ കൂടുതലായി പരിഗണിക്കുമ്പോൾ നാലു വയസ്സിലെത്തുന്ന കുട്ടിയെ സൂക്ഷ്മമായി വരയ്ക്കാനും കത്രിക ഉപയോഗിച്ച് മുറിക്കാനും വെട്ടാനും വസ്തുക്കളെ നിരീക്ഷിക്കാനുമുള്ള അടുത്ത തലത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നേരിട്ട് നയിക്കുന്നു. പുസ്തകങ്ങൾ, ചിത്രക്കാർഡുകൾ, വായനാ കാർഡുകൾ, പസിലുകൾ എന്നിവ ഭാഷായിടത്തെ കൗതുകമുള്ളതാക്കുന്നു. വരയിടങ്ങൾ, കലാപ്രകടനങ്ങൾക്ക് വേദിയൊരുക്കുന്ന ആട്ടവും പാട്ടും ഏരിയ, ശിശുസൗഹൃദവും തീം അധിഷ്ഠിതവുമായ ഫർണിച്ചറുകൾ, ആകർഷകമായ പ്രീ സ്കൂൾ മുറ്റവും ക്ലാസ് മുറികളുമൊക്കെ വർണ്ണക്കൂടാരത്തിലെ വിസ്മയ കാഴ്ചകളാകുന്നു. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Chengannur block project coordinator G Krishnakumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജ്കുമാർ, ഗീതാ സുരേന്ദ്രൻ, പ്രഥമാധ്യാപിക ലാൻസി എം ആദായി എന്നിവർ സംസാരിച്ചു. Kerala vision news, Alappuzha.